നമസ്കാരം. വയനാട്ടിലേക്കുള്ള യാത്രാമധ്യേ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ബുധനാഴ്ച രാവിലെ 7:30-ഓടെ മഞ്ചേരി പുല്ലൂരിൽ വെച്ചാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടത് എന്നതാണ് വിവരം. പരിക്കേറ്റ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മഞ്ചേരി അരീക്കാട് റോഡിൽ പുല്ലൂർ പുള്ളിയുടെ മുന്നിൽ വെച്ചാണ് അപകടമുണ്ടായത് എന്നതാണ് വിവരം. മന്ത്രിയുടെ വാഹനം നിയന്ത്രണം വിട്ട എതിരെ വന്ന രണ്ട് മോട്ടോർ സൈക്കിളിലും പോസ്റ്റിലും ഇടിക്കുകയാണ് ഉണ്ടായത്. മന്ത്രിയുടെ തലയ്ക്കും കൈക്കും പരിക്കേറ്റു എന്നതാണ് വിവരം. ബൈക്ക് യാത്രികരായ കാവനൂർ സ്വദേശി ഇബ്രാഹിം, പത്മജ എന്നിവർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് പ്രാഥമിക വിവരം. അതേസമയം വയനാട്ടിലേക്കുള്ള യാത്രയും അനിയന്ത്രിത വരവുമൊക്കെ ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം വ്യക്തമാക്കുന്നത്. കാരണം അപകട സാധ്യത വളരെ കൂടുതലുള്ള ഒരു പ്രദേശമാണ് ഇപ്പോൾ വയനാട്. വയനാട്ടിലെ ദുരന്ത വാർത്തയറിഞ്ഞ് ഒട്ടേറെ ആളുകൾ മേഖലയിലേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. എന്നാൽ അനാവശ്യമായിട്ടുള്ള അത്തരം സന്ദർശനങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. തീവ്രമായ ഒരു ദുരന്ത മുഖത്താണ് നാം ഉള്ളത്. അതിന്റെ നടുക്കം തന്നെയാണ് നമുക്കിപ്പോഴുള്ളത്. നാടാകെ രക്ഷാപ്രവർത്തനത്തിലാണ്. ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുന്ന വിധം ദുരന്ത മേഖലയിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന പ്രവണത ഒഴിവാക്കണം. വയനാട്ടിലേക്ക് വെറുതെ യാത്ര ചെയ്യുന്നതും അനാവശ്യ സന്ദർശനങ്ങളും മാറ്റിവെക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്യാമ്പുകളിലുള്ളവർക്കും ഒറ്റപ്പെട്ടവർക്കും ഭക്ഷണവും വെള്ളവും എത്തിക്കാം. ദുരന്തമുണ്ടായപ്പോൾ മുതൽ മാധ്യമങ്ങൾ നടത്തിയ ഇടപെടൽ അഭിനന്ദാർഹം തന്നെയാണ്. ദുരന്തമുഖത്തെത്തിയ മാധ്യമ പ്രവർത്തകർ സുരക്ഷിതരായി ജോലി ചെയ്യണം. ദുരന്ത മേഖലയിലേക്ക് അനാവശ്യ വാഹനങ്ങൾ പോകുന്നത് കർശനമായി ഒഴിവാക്കണം. രക്ഷാപ്രവർത്തകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇതിന്റെ ഭാഗമായി തടസ്സപ്പെടുന്നത്. സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമായി മനസ്സിലാക്കി ഇതിൽ സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. കനത്ത മഴയുടെ സാഹചര്യത്തിൽ അവശ്യ സർവീസുകളിൽപ്പെട്ട സർക്കാർ ജീവനക്കാരെ സജ്ജരാക്കി നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും പോലീസ്, ഫയർ, റെസ്ക്യൂ, റവന്യൂ, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള വകുപ്പുകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധി ഒഴികെയുള്ളവ റദ്ദാക്കാനുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. തിരികെ ഇവരുടെ ജോലിയിൽ പ്രവേശിച്ച ദുരന്ത സാഹചര്യങ്ങളെ നേരിടാൻ സജ്ജരാകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ജില്ലാ കളക്ടറും അറിയിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ്, പോലീസ്, റവന്യൂ വകുപ്പ്, താലൂക്ക് തല IRS, information public relation വകുപ്പ്, വനം വകുപ്പ് ഇവയുൾപ്പെടെയുള്ള എല്ലാ നേതൃത്വത്തിലും കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നതും അറിയിക്കുകയാണ്.